പണം ഇല്ലാത്ത കാലം, കേരളത്തിലെ സമ്പത്ത് ജനിച്ച കഥ. കേരളം മഴയും കാടും നദികളും നിറഞ്ഞ ഒരു ഭൂമി. ഇന്ന് ബാങ്കും ATMും UPIയും ഉള്ള ഈ നാടിന് ഒരിക്കൽ പണം എന്ന ആശയം പോലും അറിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മനുഷ്യൻ ചോദിച്ച ഏക ചോദ്യം ഇതായിരുന്നു: നാളെ ഭക്ഷണം ഉണ്ടാകുമോ? സമ്പത്ത് എന്നത് നെല്ലായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ മനുഷ്യന്റെ സമ്പത്ത് നെല്ല്, കിഴങ്ങുവർഗ്ഗങ്ങൾ, പശുക്കൾ, കാട്ടിലെ ഫലങ്ങൾ. ഒരു മനുഷ്യൻ എത്ര സമ്പന്നനാണ് എന്നത് അവന്റെ നെല്ലറകളുടെ നിറവിൽ നിന്നാണ് അളന്നത്. നെല്ല്, ഭക്ഷണം, ജീവൻ, ഭാവി, സുരക്ഷ. ഇന്ന് ബാങ്ക് ബാലൻസ് നോക്കുന്ന പോലെ അന്ന് ആളുകൾ നോക്കിയത് നെല്ലറ നിറഞ്ഞിട്ടുണ്ടോ? കൈമാറ്റ സമ്പ്രദായം, ബാർട്ടർ സിസ്റ്റം. പണം ഇല്ല, എന്നാൽ ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരു കർഷകൻ നെല്ല് കൊടുത്ത് പകരം ചെരുപ്പ്, വസ്ത്രം, കത്തി, വീട്ടുപണി. ഇതായിരുന്നു കൈമാറ്റ സമ്പ്രദായം. പക്ഷേ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായി. നെല്ല് നശിച്ചു, വിശ്വാസം തകർന്നു. നെല്ല് ഈർപ്പം പിടിക്കും, കീടം കയറും, വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോകും, പശുക്കൾ രോഗം വന്ന് ചത്തുപോകും. അപ്പോൾ മനുഷ്യൻ മനസ്സിലാക്കി, എനിക്ക് നശിക്കാത്ത ഒരു സമ്പത്ത് വേണം. സ്വർണത്തിന്റെ പ്രവേശനം അങ്ങനെയാണ് സ്വർണം കേരളത്തിന്റെ ജീവിതത്തിലേക്ക് വന്നത്. സ്വർണം നശിക്കില്ല, ചീത്തപ്പെടില്ല, ചെറുതായി സൂക്ഷിക്കാം. ആദ്യം ആഭരണമായി, പിന്നെ സമ്പത്തിന്റെ അടയാളമായി. ഒരു കുടുംബത്തിന്റെ എത്ര സ്വർണമുണ്ടെന്ന് കണ്ടാണ് അവരുടെ സാമൂഹിക സ്ഥാനം നിശ്ചയിച്ചത്. എവിടെ സൂക്ഷിക്കണം ഈ സ്വർണം? ഇതാണ് നിർണായകമായ ചോദ്യം ഉയർന്നത്. വീട്ടിൽ വച്ചാൽ മോഷണം, തീപിടുത്തം. അപ്പോൾ മനുഷ്യൻ നോക്കിയത് ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലം. ഉത്തരം ഒന്ന് മാത്രം: ക്ഷേത്രം. ദൈവത്തിന്റെ മുമ്പിൽ സുരക്ഷ ഉറപ്പാണ്. എല്ലാവരും പേടിക്കുന്ന സ്ഥലം, ദൈവത്തിന്റെ സാന്നിധ്യം, കാവൽക്കാരും ശാപഭീതിയും. ജനങ്ങൾ വിശ്വസിച്ചു, ദൈവത്തിന്റെ മുമ്പിൽ വച്ചത് ആരും മോഷ്ടിക്കില്ല. അങ്ങനെ സ്വർണം, വെള്ളി, നെല്ല് എല്ലാം ക്ഷേത്ര ഭണ്ഡാരങ്ങളിലേക്ക് എത്തി. ഇതാണ് കേരളത്തിലെ ആദ്യ ബാങ്കിങ് ചിന്തയുടെ ജനനം. ബാങ്കിങ് അറിയാത്ത ബാങ്കിങ് സിസ്റ്റം. അന്ന് ആരും പറഞ്ഞില്ല ഡെപ്പോസിറ്റ്, ഇൻട്രസ്റ്റ്, ഇൻവെസ്റ്റ്. എന്നാൽ പ്രവർത്തനം അതേ ആയിരുന്നു. ക്ഷേത്രം സമ്പത്ത് സ്വീകരിച്ചു, സൂക്ഷിച്ചു, ആവശ്യക്കാർക്ക് നൽകി. പകരം വിശ്വാസം, ധർമ്മം, സാമൂഹിക ബന്ധം. ഇത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ശുദ്ധമായ ബാങ്കിങ് മോഡലായിരുന്നു. ദൈവം ബാങ്കറായ കാലം, ക്ഷേത്രത്തിലെ കേരളത്തിലെ ബാങ്കിങ് സംവിധാനം.
ഒരു പ്രഭാതം, 1000 വർഷങ്ങൾക്ക് മുൻപ്, പ്രഭാത കൂരിരുട്ട് മാറുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് മണി മുഴങ്ങി. ആ മണിയോടൊപ്പം ഒരു ഗ്രാമം ഉണർന്നു. ഇന്ന് ക്ഷേത്രം പ്രാർത്ഥനയുടെ കേന്ദ്രമല്ല, സമ്പത്തിന്റെ കേന്ദ്രം കൂടിയാണ്. ജനങ്ങൾക്ക് അറിയാമായിരുന്നു, ഞങ്ങളുടെ ജീവിതം ഈ ക്ഷേത്രഭണ്ഡാരത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭണ്ഡാരം, കല്ലിനുള്ളിലെ ധനം. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഒരു ഇരുണ്ട മുറി, തൂണുകൾ, കല്ലുകൊണ്ടുള്ള വാതിൽ, ഇരുമ്പ് കാവൽ. ഭണ്ഡാരം. അവിടെ സൂക്ഷിച്ചിരിക്കുന്നത് സ്വർണ്ണാഭരണങ്ങൾ, വെള്ളി, നാണയങ്ങൾ, നെല്ല്, ചിലപ്പോൾ ഭൂമിയുടെ രേഖകൾ വരെ. ഇത് വെറും സംഭരണ മുറിയല്ല, കേരളത്തിന്റെ ആദ്യ ട്രഷറി. ജനങ്ങൾ എന്തുകൊണ്ട് ക്ഷേത്രത്തെ തിരഞ്ഞെടുത്തു? ഒരു ചോദ്യം സ്വാഭാവികമാണ്. രാജാവിനേക്കാൾ വിശ്വാസം ക്ഷേത്രത്തിന് എങ്ങനെ കിട്ടി? ഉത്തരം: രാജാക്കന്മാർ മാറും, ഭരണകൂടം തകരും, പക്ഷെ ദൈവം മാറില്ല. ജനങ്ങൾ വിശ്വസിച്ചു. ആദ്യത്തെ ദൈവം, ക്ഷേത്രം, സംഭരണം ഇവ. ദൈവത്തെ വഞ്ചിച്ചാൽ ശാപം, ഭണ്ഡാരം കവർന്നാൽ നാശം. ഭീതിയും വിശ്വാസവും ചേർന്ന സുരക്ഷാ സംവിധാനം. നെല്ലറകൾ ഗ്രാമങ്ങളുടെ ഭക്ഷ്യബാങ്ക്. ക്ഷേത്രങ്ങൾ സ്വർണം മാത്രം സൂക്ഷിച്ചില്ല. അവർക്കുണ്ടായിരുന്നു വലിയ നെല്ലറകൾ, കൊട്ടാരത്തേക്കാൾ വലുതായ സംഭരണങ്ങൾ. വരൾച്ച വന്നാൽ ഗ്രാമത്തിന് ഭക്ഷണം, ഉത്സവകാലത്ത് സൗജന്യ അന്നദാനം. ഇന്ന് നമ്മൾ പറയുന്ന ഫുഡ് സെക്യൂരിറ്റി സിസ്റ്റം അന്നേ കേരളത്തിൽ ഉണ്ടായിരുന്നു. വായ്പയുടെ തുടക്കം, ധർമ്മവായ്പ. ഒരു കർഷകൻ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അവൻ പറയുന്നു, വിത്തിനായി നെല്ല് വേണം. ക്ഷേത്രം ചോദിക്കുന്നു, നിനക്ക് തിരികെ കൊടുക്കാൻ കഴിയുമോ? എഴുത്തില്ല, ഒപ്പില്ല, വാക്കാണ് കരാർ. ഇത് പലിശയില്ലാത്ത വായ്പ, ചിലപ്പോൾ വിളവിന്റെ ഒരു പങ്ക് മാത്രം. ഇതായിരുന്നു ധർമ്മവായ്പ. പലിശ ഉണ്ടായിരുന്നോ? അതെ, പക്ഷേ അതിരുകളോടെ. ക്ഷേത്രവായ്പയിൽ അമിത പലിശയില്ല, ചൂഷണം ഇല്ല. പലിശ ക്ഷേത്ര പരിപാലനത്തിന് ഉപയോഗിക്കും, ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കും, ദാനങ്ങൾക്ക്. ഇന്ന് പറയുന്ന non profit banking model. Accounting, താളിയോലകളിലെ bank statement. ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ക്ഷേത്രങ്ങൾ എല്ലാം എഴുതി വച്ചു താളിയോലകളിൽ. എന്തെല്ലാം, ആരാണ് നിക്ഷേപിച്ചത്, എന്ത് കൊടുത്തു, എന്ത് എടുത്തു, എപ്പോഴാണ് തിരികെ നൽകേണ്ടത്. ഇത് കേരളത്തിലെ ആദ്യ അക്കൗണ്ടിംഗ് സിസ്റ്റം ആയിരുന്നു. നമ്പൂതിരിമാർ, ബാങ്ക് മാനേജർമാർ. ക്ഷേത്ര ഭണ്ഡാരം ഏൽപ്പിച്ചത് നമ്പൂതിരിമാർക്ക്. അവർ വിദ്യാഭ്യാസം ഉള്ളവർ, ഗണിതം അറിയുന്നവർ, ജ്യോതിഷം, കാലം, വിളവെടുപ്പ് എല്ലാം മനസ്സിലാകുന്നവർ.
ഇന്നത്തെ bank manager, auditor, financial adviser എല്ലാം ഒരാളിൽ. രാജാക്കന്മാരും ക്ഷേത്ര ബാങ്കിങ്ങും. രാജാക്കന്മാർ പോലും യുദ്ധത്തിന്, കൊട്ടാര നിർമ്മാണത്തിന് ക്ഷേത്രത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്രം രാഷ്ട്രീയ ശക്തിയായി, സാമ്പത്തിക അധികാരമായി, ചിലപ്പോൾ രാജാവിനും പോലും നിയന്ത്രിച്ച ശക്തി. ക്ഷേത്ര ബാങ്കിങ്ങിന്റെ ഇരുണ്ട വശം. എല്ലാം നല്ലതായിരുന്നു എന്ന് പറയാനാവില്ല. പ്രശ്നങ്ങൾ ഇവയാണ്: താഴ്ന്ന ജാതികൾക്ക് വായ്പ നിഷേധം, അധികാരം ഒരു വിഭാഗത്തിൽ മാത്രം, വിശ്വാസത്തിന് പേരിൽ നിയന്ത്രണം. ബാങ്കിങ് സാമൂഹിക അധികാരത്തിന്റെ ആയുധമായി മാറി. ജന്മിമാർ, നമ്പൂതിരിമാർ, പലിശ, കടത്തിന്റെ ഇരുണ്ട കാലം. ക്ഷേത്രത്തിൽ നിന്ന് വീട്ടുമുറ്റത്തേക്ക് മാറിയ ബാങ്കിങ്. കാലം മാറി, ക്ഷേത്രങ്ങൾ ശക്തമായിരുന്നു. പക്ഷേ അതിനൊപ്പം വലിയ ഭൂസ്വാമികളും ശക്തരായി. അവരാണ് ജന്മിമാർ, വലിയ നമ്പൂതിരി കുടുംബങ്ങൾ, സാമന്തന്മാർ. അവർക്കുണ്ടായിരുന്നു ആയിരക്കണക്കിന് ഏക്കർ ഭൂമി, നെല്ലറകൾ നിറഞ്ഞ ഗോഡൗണുകൾ, സ്വർണശേഖരണങ്ങൾ. ക്ഷേത്രത്തിനൊപ്പം വീട് തന്നെ ബാങ്കായി മാറി. ജന്മിയുടെ വീട് ഗ്രാമത്തിന്റെ സ്വകാര്യ ബാങ്ക്. ഒരു കർഷകന്റെ ജീവിതത്തിൽ ജന്മിയുടെ വീട് ഒരു ദിവസമെങ്കിലും വരും. കാരണം വിത്തിന് നെല്ല് വേണം, മഴ പാളിയിരിക്കുന്നു, കുട്ടിയുടെ വിവാഹം, രോഗചികിത്സ. കർഷകൻ തലകുനിച്ച് പറയും, "സ്വാമി, കുറച്ച് നെല്ലോ പണമോ?" അത് അപേക്ഷയല്ല, അത് ജീവൻ രക്ഷിക്കാനുള്ള നിലവിളിയായിരുന്നു. വായ്പയുടെ നിബന്ധനകൾ വാക്കല്ല, വിധി. ജന്മി ചോദിക്കും, എത്ര വേണം, എപ്പോൾ തിരികെ? പലപ്പോഴും എഴുത്തില്ല, ഒപ്പില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, പലിശ ഉണ്ടാകും. പലിശ നെല്ലായി, തൊഴിലായി, ഭൂമിയായി. ചിലപ്പോൾ ഈ വർഷം കൊടുക്കേണ്ട അടുത്ത വർഷം ഇരട്ടിയായി തരണം. ഇതാണ് കോമ്പൗണ്ട് പലിശയുടെ ആദ്യ രൂപം. നെല്ല്, ഭൂമി, മനുഷ്യൻ. കടം വളർന്നു. ആദ്യം നെല്ല് പോയി, പിന്നെ ഭൂമിയുടെ അവകാശം പോയി, അവസാനം മനുഷ്യന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. കർഷകൻ കടം തീർക്കാൻ സ്വന്തം ഭൂമിയിൽ തന്നെ കൂലിപ്പണിക്കാരനായി. ഇതാണ് കടം ഒരു ചങ്ങലയാണ് എന്ന സത്യം. തലമുറകളുടെ കടം. ഇത് ഏറ്റവും ഭീകരമായ സത്യം. ഒരു മനുഷ്യൻ എടുത്ത കടം അവൻ മരിച്ചാലും അവന്റെ മകൻ, അവന്റെ കൊച്ചുമകൻ എല്ലാവരും അടയ്ക്കണം. അങ്ങനെയാണ് കടം ഒരു കുടുംബത്തിന്റെ വിധിയായി മാറിയത്. എല്ലാവരും അടയ്ക്കണം. അങ്ങനെയാണ് കടം ഒരു കുടുംബത്തിന്റെ വിധിയായി മാറിയത്. പലിശയുടെ ക്രൂരത. ചില ജന്മിമാർ ധർമ്മമുള്ളവർ, സഹായിക്കുന്നവർ ആയിരുന്നു. പക്ഷേ പലരും ക്രൂരന്മാരായിരുന്നു.
അവർ വിളവെടുപ്പ് സമയത്ത് നെല്ല് പിടിച്ചെടുക്കും. കടം പറഞ്ഞ് ആളുകളെ പുറത്താക്കും. സ്ത്രീകളെ വരെ അപമാനിക്കും. ബാങ്കിങ് ഇവിടെ പീഡനത്തിന്റെ ആയുധമായി മാറി. നമ്പൂതിരിമാർ, ജ്ഞാനം, അധികാരം. നമ്പൂതിരിമാർ എഴുത്തറിവ് ഉള്ളവർ, കണക്കിൽ നിപുണർ. അവർ കടം കണക്കാക്കി, പലിശ കുത്തനെ കൂട്ടി, നിയമവും ധർമ്മവും വ്യാഖ്യാനിച്ചു. കണക്കുപുസ്തകം ദൈവവചനത്തേക്കാൾ ശക്തമായി. എതിർപ്പുകൾ, നിശബ്ദ കലാപങ്ങൾ. എല്ലാവരും സഹിച്ചില്ല. ചിലർ കാട് കയറി, കള്ളന്മാരായി, കലാപകാരികളായി. ചില പ്രദേശങ്ങളിൽ ജന്മിയുടെ നെല്ലറ കത്തിച്ചു, രേഖകൾ നശിപ്പിച്ചു. ഇതാണ് കേരളത്തിലെ ആദ്യ സാമ്പത്തിക കലാപങ്ങൾ. സ്ത്രീകളും കടവും. സ്ത്രീകൾ കടത്തിന്റെ ഇരകളായിരുന്നു. കടം തീർക്കാനുള്ള വസ്തുക്കൾ പോലും. സ്ത്രീയുടെ ആഭരണം, മംഗലസൂത്രം ആദ്യം പോകുന്നത് ഇവയായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ മൗനം. ഒരു ഗ്രാമം മുഴുവൻ ഒരേ ജന്മിയോട് കടക്കാരായി. ഒരേ ഭയം, ഒരേ നിശബ്ദത. ആരും ചോദിച്ചില്ല, ഇത് നീതിയാണോ? കാരണം ചോദിച്ചാൽ ജീവിക്കാൻ കഴിയില്ല. ക്ഷേത്രത്തിൽ വിശ്വാസം ബാങ്കിങ് ആയിരുന്നു. ജന്മിയുടെ വീട്ടിൽ ബാങ്കിങ് ഭയമായിരുന്നു. പണം മനുഷ്യനെ സഹായിക്കാനല്ല, മനുഷ്യനെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കപ്പെട്ടു.